Welcome back to J M Academy. ഇന്നത്തെ വീഡിയോയിൽ I E L T S റീഡിങ്ങിന്റെ yes, no, not given type of question ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് yes, no, not given type of question strategies use ചെയ്യേണ്ടതെന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ yes, no, not given type of question അല്ലെങ്കിൽ true, false, not given type of question ചെയ്യാനായിട്ട് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഓർക്കുക, യെസ് അല്ലെങ്കിൽ ട്രൂ എന്ന് ആൻസർ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് പാരഗ്രാഫിലെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഐഡിയയുമായിട്ട് സെയിം ആയിരിക്കണം. ഓക്കെ, ഇനി ഫോൾസ് എന്നാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടതെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിലെ ഐഡിയ പാരഗ്രാഫിലെ ഐഡിയയുമായിട്ട് ഓപ്പോസിറ്റ് മീനിങ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ കോൺട്രാഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഫോൾസ് അല്ലെങ്കിൽ നോ എന്ന് ആൻസറായിട്ട് എഴുതാം. Not given എന്നുള്ളത് ആസ് it says എന്താണ്, ആ ഒരു ഇൻഫർമേഷൻ പാരഗ്രാഫിൽ കൊടുത്തിട്ടില്ലെങ്കിൽ, അതിനെപ്പറ്റി ഒരു ഇൻഫർമേഷനും കൊടുത്തിട്ടില്ലെങ്കിൽ, ആ ഒരു ഐഡിയ അവിടെ പറഞ്ഞിട്ടേ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, not given എന്ന് ആൻസർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് വായിച്ചു നോക്കാം. The Cambridge scientist discovery of the thermometer molecule caused surprised among other scientist. അപ്പം പാരഗ്രാഫിൽ തെർമോമീറ്റർ മോളിക്യൂളിൻ്റെ ഡിസ്കവറി, അതാരാ ഡിസ്കവറി ചെയ്തത്? Cambridge scientist. അത് മറ്റ് സയൻറ്റിസ്റ്റിന് സർപ്രൈസ് ആക്കിയെന്ന് പാരഗ്രാഫിൽ പറയണം. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിട്ട് മൂന്നാല് കീവേഡ്സ് അണ്ടർലൈൻ ചെയ്യുക. ഓക്കെ, മിനിമം രണ്ട് കീവേഡെങ്കിലും അണ്ടർലൈൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ കീവേഡ് കേംബ്രിഡ്ജ് സയൻറ്റിസ്റ്റും അതുപോലെ തന്നെ തെർമോമീറ്റർ മോളിക്യൂൾ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലെങ്തി ആയിട്ടുള്ള പാരഗ്രാഫിൽ ഈ രണ്ട് കീവേഡ് ആദ്യം എവിടെയാണെന്നാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. ഓക്കെ, സോ നമുക്ക് ആദ്യം പോയിട്ട് ആ രണ്ട് കീവേഡ് എവിടെയാണെന്ന് നോക്കാം. ദാ ഇവിടെ ഈ ഒരു പാരഗ്രാഫിൽ നമുക്ക് കാണാം തെർമോമീറ്റർ മോളിക്യൂളും അതുപോലെ തന്നെ കേംബ്രിഡ്ജ് എന്നുള്ള വാക്കുണ്ട്, സയൻറ്റിസ്റ്റും ഉണ്ട് അല്ലേ. ഇനി അവിടെ നമുക്ക് ശരിക്കൊന്ന് വായിച്ചു നോക്കാം. An international team of scientists led by the University of Cambridge has discovered that the thermometer molecule in plants enable them to develop according to seasonal temperature changes. അപ്പം മറ്റ് റിസർച്ചേഴ്സിനെ പറ്റി അവിടെ പറയുന്നില്ല. ഇനി researchers have revealed that molecules called phytochromes used by plants to detect light during the day actually change their function in darkness to become cellular temperature gauges that measures the heat of the night. അപ്പോൾ ഇവിടെ ഈ ഒരു സെൻറ്റൻസിൽ എവിടെയും അല്ലെങ്കിൽ ഈ ഒരു പാരഗ്രാഫിൽ എവിടെയും മറ്റ് സയൻറ്റിസ്റ്റിന് സർപ്രൈസ് ഉണ്ടാക്കിയെന്ന് തെർമോമീറ്റർ മോളിക്യൂളിൻ്റെ ആ ഒരു ഡിസ്കവറിനെ റിലേറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ not given എന്നുള്ളതാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഓക്കെ, കാരണം കേംബ്രിഡ്ജ് സയൻറ്റിസ്റ്റിൻ്റെ ഡിസ്കവറിയായ തെർമോമീറ്റർ മോളിക്യൂൾ മറ്റ് സയൻറ്റിസ്റ്റിന് സർപ്രൈസ് ഉണ്ടാക്കി എന്നുള്ള ഒരു ഐഡിയ പാരഗ്രാഫിൽ പറയുന്നില്ല. Okay, the target for agricultural production by two thousand fifty could be missed.
അപ്പം അഗ്രികൾച്ചറൽ പ്രൊഡക്ഷന്റെ target by two thousand fifty അത് മിസ്സായേക്കാം എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ പറയുന്നത്, could be missed. അപ്പോൾ എഗെയിൻ എന്ത് ചെയ്യുക? കീവേഡ് അണ്ടർലൈൻ ചെയ്യുക. Two thousand fifty agricultural production, ഇതൊക്കെ അവിടുത്തെ കീവേഡാണ്. അപ്പോൾ എഗെയിൻ നമ്മൾ എന്ത് ചെയ്യാണ്? പാരഗ്രാഫിൽ നോക്കുന്ന സമയത്ത് ഡി ഡി എന്നുള്ള സെഷനിൽ ഇവിടെ നിങ്ങൾക്ക് ടു തൗസൻഡ് ഫിഫ്റ്റി കാണാം. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ വേറൊരു കീവേഡായിരുന്നു അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ എന്നുള്ളത്. അപ്പോൾ അഗ്രികൾച്ചറൽ ഈൽഡ്സ് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അവിടെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു നോക്കാം. It is estimated that agricultural yields will need to double by two thousand fifty, but climate change is a major threat to achieving this. അപ്പോൾ ടു തൗസൻഡ് ഫിഫ്റ്റി ആകുമ്പോഴത്തേന് അഗ്രികൾച്ചറൽ ഈൽഡ് ഡബിൾ ആകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ക്ലൈമറ്റ് ചേഞ്ച് ഒരു പ്രോബ്ലം ആണെന്നാണ് ഇവിടെ പറയുന്നത്, അല്ലേ? അപ്പോൾ എന്താണ്? ടു തൗസൻഡ് ഫിഫ്റ്റി ആകുമ്പോഴേക്കും ഉള്ള ആ ഒരു agricultural production can be missed, double ആകുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്, അല്ലേ? സെയിം ഐഡിയ തന്നെയാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം? ട്രൂ എന്ന് ആൻസർ ചെയ്യാം. അടുത്തത് wheat and rice suffer from a rise in temperature. അപ്പം വീറ്റ്, റൈസ് ഇതൊക്കെയാണ് നമ്മുടെ കീവേഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റനകത്ത് വീറ്റ് ആൻഡ് റൈസ് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെയും വീറ്റ് ആൻഡ് റൈസ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ എന്ത് ചെയ്യുക? നമ്മൾ വായിച്ചു നോക്കുക. Key crops such as wheat and rice are sensitive to high temperatures. അപ്പം വീറ്റും റൈസും ഹൈ ടെമ്പറേച്ചറിനോട് സെൻസിറ്റീവ് ആണ്. അപ്പം നമ്മുടെ ഓപ്ഷനിൽ എന്താ പറയുന്നത്? Wheat and rice suffer from a rise in temperature. ആ ഒരു ഐഡിയ തന്നെയാണ് പറയുന്നത്, സെൻസിറ്റീവ് ആണ് എന്നവിടെ പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ അതും എന്താണ്? ട്രൂ ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പം true false not given type of ക്വസ്റ്റ്യനിൽ ട്രൂ ആയിട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതും not given എങ്ങനെയാണെന്നുള്ളതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching this video.